സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച കോഴിക്കോട് സ്വദേശിയായ യുവാവ് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. 2012-ൽ ബാംഗ്ലൂരിൽ വെച്ച് രഞ്ജിത്ത് പീഡനത്തിന് ഇരയാക്കിയെന്ന് പറഞ്ഞ യുവാവ് അദ്ദേഹം തന്നെ വിവസ്ത്രനാക്കിയതിനു ശേഷം തന്റെ ചിത്രങ്ങളെടുത്ത് നടി രേവതിക്ക് അയച്ചു എന്നാണ് ആരോപിക്കുന്നത്. താൻ റൂമിലെത്തിയപ്പോൾ രഞ്ജിത്ത് ഒരു നടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും തന്റെ ഫോട്ടോ എടുത്തിട്ട് ആർക്കാണ് അയക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നടി രേവതിക്കാണ്, രേവതിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞുവെന്നും യുവാവ് പറയുന്നു. രഞ്ജിത്ത് മദ്യം കുടിപ്പിച്ച് തന്നെ പീഡനത്തിന് ഇരയാക്കിയെന്ന് കാണിച്ച് DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ് യുവാവ്. സംവിധായകൻ രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്ന് തന്നോട് നഗ്നനായി നിൽക്കാൻ പറഞ്ഞ സമയത്ത് അദ്ദേഹം ഒരു നടിയുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നുവെന്നും ആ നടിയുടെ പേര് താൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടി രേവതിയാണതെന്നാണ് രഞ്ജിത്ത് തന്നോട് പറഞ്ഞതെന്നും യുവാവ് വെളിപ്പെടുത്തുന്നു. രേവതിയും രഞ്ജിത്തും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും തനിക്കറിയില്ല. രഞ്ജിത്ത് തന്റെ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തുവെന്നും ആർക്കാണ് അയക്കുന്നതെന്ന് താൻ ചോദിച്ചപ്പോൾ രേവതിക്കാണ് അയച്ചതെന്ന് രഞ്ജിത്ത് പറഞ്ഞുവെന്നും നിന്റെ ഫോട്ടോ കണ്ടിട്ട് രേവതിക്ക് ഇഷ്ടമായെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും യുവാവ് പറയുന്നുണ്ട്. അന്ന് ബാവുടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷൻ പാക്കപ്പ് നടക്കുന്ന സമയമാണ്. അതിന്റെ ഓഡിയോ ലോഞ്ചോ മറ്റോ ആയി ബന്ധപ്പെട്ടാണ് ആളന്ന് അവിടെ ഉണ്ടായിരുന്നതെന്നും യുവാവ് കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് രഞ്ജിത്ത് പീഡിപ്പിച്ചുവെന്നാരോപിച്ച് യുവാവ് രംഗത്തെത്തിയത്. 2012-ലാണ് സംഭവം ഉണ്ടാകുന്നതെന്നാണ് യുവാവ് പറയുന്നത്. +2-ൽ പഠിക്കുന്ന താൻ കോഴിക്കോട് ബാവുടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ കാണുന്നത്. അവസരം ചോദിച്ചെത്തിയ തനിക്ക് രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി നൽകിയെന്നും തുടർന്ന് തന്നോട് 2 ദിവസത്തിനകം ബാംഗ്ലൂരിൽ എത്താൻ പറഞ്ഞുവെന്നും തുടർന്ന് ബാംഗ്ലൂരിൽ രാത്രി 10 മണിയോടെ എത്തിയ തന്നോട് ഹോട്ടലിന്റെ പിൻവശത്തെ മുറിയിലൂടെ അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടുവെന്നും അകത്തെത്തിയ ശേഷം രഞ്ജിത്ത് തനിക്ക് മദ്യം തരികയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും മദ്യലഹരിയിലായ തന്നെ വിവസ്ത്രനാക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നുവെന്നാണ് യുവാവിന്റെ ആരോപണം. സംഭവത്തിൽ പരാതി നൽകിയ യുവാവ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴിയും നൽകിയിട്ടുണ്ട്. അതേസമയം തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് 2-3 പേരോട് പറഞ്ഞിരുന്നുവെന്നും ആരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ലെന്നുമാണ് യുവാവ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് താൻ കാവ്യമാധവനോട് പറഞ്ഞിട്ടുണ്ടെന്നും യുവാവ് പറയുന്നു. അവർക്ക് താൻ മെസ്സേജ് അയച്ചിരുന്നു. മാഡത്തിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ രഞ്ജിത്ത് തന്നോട് ഇങ്ങനെ പെരുമാറിയെന്ന് പറഞ്ഞുവെന്നും അവർ മെസ്സേജ് കണ്ടുവെങ്കിലും മറുപടി തരികയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ലെന്നുമാണ് യുവാവ് പറയുന്നത്. മാത്രമല്ല, ഇടവേള ബാബുവിനോടും പറഞ്ഞിരുന്നുവെന്നും അയാളും ഇതുപോലെ തന്നെയാണ് തന്നോട് പെരുമാറിയതെന്നും യുവാവ് പറയുന്നുണ്ട്. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഫോട്ടോസ് അയച്ചു തരാൻ അദ്ദേഹം പറഞ്ഞുവെന്നും താൻ തന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തുവെന്നും രഞ്ജിത്ത് നിന്നെ യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നായിരുന്നു, അല്ലാതെ ഞാൻ നിന്നെ സഹായിക്കാമെന്നായിരുന്നില്ല ഇടവേള ബാബുവിന്റെ പ്രതികരണമെന്നാണ് യുവാവ് പറയുന്നത്. അദ്ദേഹത്തിന് തന്നെ കാണുകയായിരുന്നു വേണ്ടത്. ഈ സംഭവം നടക്കുന്നത് 9 മാസം മുമ്പായിരുന്നുവെന്നും അതിന്റെ തെളിവ് തന്റെ കയ്യിലുണ്ടെന്നും യുവാവ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.